Audio Jungle.
Nattukal വിഷന്റെ news at seven വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രാദേശിക വാർത്തകൾ ചുരുക്കത്തിൽ.
ആലിപ്പറമ്പ് വാഴേങ്കട നോർത്ത് കെ എൻ എം A M U P സ്കൂളിൻ്റെ എൺപത്തഞ്ചാം വാർഷികാഘോഷവും മുപ്പത്തിമൂന്ന് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കെ ഇന്ദിര ടീച്ചർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. കലാതരംഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പെരിന്തൽമണ്ണ എം എൽ എ നജീബ് കാന്തപുരം ഉദ്ഘാടനം ചെയ്തു. ആലിപ്പറമ്പ് പഞ്ചായത്ത് മെമ്പർ പി ടി മുബാറക് അലി അധ്യക്ഷത വഹിച്ചു. പെരിന്തൽമണ്ണ ഉപജില്ലാ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു, പ്രധാന അധ്യാപകൻ കെ ടി അബുബക്കർ, പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ ടീച്ചർ, മാനേജ്മെന്റ് പ്രതിനിധി മാടാല മുഹമ്മദ് അലി, P T A president T K Abdu Swabin, management പ്രതിനിധി ടി വിമല, അനുഷ, സുലത, ഇന്ദിര, അമ്പിളി, സ്കൂൾ പ്രതിനിധി സുജിത്ത് വി എസ്, സി എച്ച് മാഹിൻ ഷക്കീബ് എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളുണ്ടായി. വിരമിക്കുന്ന പ്രധാനാധ്യാപിക ഇന്ദിര ടീച്ചർക്കുള്ള ഉപഹാര സമർപ്പണവും എൽ എസ് എസ് പരീക്ഷയിൽ വിജയിച്ചവർക്കും വിവിധ മേളകളിൽ വിജയിച്ച വിദ്യാർത്ഥികൾക്കും സമ്മാന വിതരണവും നടത്തി.
നിറഞ്ഞ അനുമോദനങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വണ്ടറടിച്ച് നിൽക്കുകയാണ്. ഇതൊരു മഹാ ഒരു കലോത്സവം, ഒരു സംസ്ഥാന കലോത്സവം നടത്തുന്ന പോലെയാണ് ഇപ്പോ കുന്ന പുന്നക്കുന്ന് സ്കൂളിലെ പരിപാടി നടക്കുന്നത്. മുബാറക്ക പറഞ്ഞ പോലെ ഇപ്പൊ നമ്മുടെ വിദ്യാലയത്തിന്റെ കലാതരംഗം ഒരു തരംഗത്തിൽ നിന്ന് മാറി ഒരു വലിയ ഒരു കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശുന്ന തരത്തിലേക്ക് ഈ വിദ്യാലയത്തെ മാറ്റുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള മാടാല മുഹമ്മദ് അലി പലതവണയും ഈ സ്കൂളിന്റെ പല പരിപാടികളിലും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രത്യേക സാഹചര്യത്തിൽ അതിന് എത്തിച്ചേരാൻ കഴിയാതെ പോയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇവിടെ എത്തുമ്പോൾ എനിക്ക് തോന്നുന്നത് അന്ന് തന്നെ എത്തേണ്ടതായിരുന്നു എന്നുള്ളതാണ്. ഇത്ര നാട്ടുകാരുടെ ഒരു പിന്തുണ, ഇതിനേക്കാൾ വലിയൊരു കാര്യവും ഈ വിദ്യാലയത്തിൽ ലഭിക്കാനില്ല എന്നാണ് ഈ നിറഞ്ഞ സദസ്സ് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇ- ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ആരെയും പ്രസംഗമല്ല എന്ന് നല്ല ബോധമുണ്ട്. കാരണം നമ്മുടെ കുട്ടികളൊക്കെ ഒരുങ്ങി ഡ്രസ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ സീനിയർ ടീച്ചേഴ്സൊക്കെ ആയിട്ടുള്ള ആളുകൾ, മാനേജ്മെന്റ് പ്രതിനിധികളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇപ്പൊ കാണേണ്ട പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ സർഗാത്മകമായ പ്രകടനങ്ങളാണ്.
ചിലപ്പോൾ നമ്മൾ വിസ്മയിച്ചു പോകും. നമ്മൾ ഈ നാട്ടിൻപുറത്തെ സ്കൂളുകളിൽ നിന്ന് വളർന്നു വരുന്ന കലാതാരങ്ങളെ കാണുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. നമ്മുടെ മക്കളെ എത്ര മനോഹരമായിട്ടാണ് ഈ വിദ്യാലയത്തിലെ ടീച്ചർമാർ അണിയിച്ചൊരുക്കി വളരെ മനോഹരമായി നടനകലയിലും അതുപോലെ തന്നെ നൃത്തകലയിലും ഒക്കെ അഭ്യസിപ്പിച്ച് നമുക്ക് മുമ്പിൽ ഇങ്ങനെ കലാതാരങ്ങളാക്കി മാറ്റുന്ന ടീച്ചർമാർക്ക് നല്ലൊരു കയ്യടി കൊടുക്കണ്ടേ? നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. നമ്മളെ ടീച്ചർമാര് ഒരുപാട് ദിവസത്തെ അധ്വാനമാണ്. നമുക്കൊരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ടീച്ചർമാർക്കും വലിയ ഭാഗ്യവതികളാണ്, കാരണം ഭാഗ്യവാന്മാരുമാണ്. കാരണം ഒരു പക്ഷേ നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളോട് നമ്മളെ മക്കൾ പറയുന്ന അല്ലെങ്കിൽ പറയാൻ അവർക്ക് കഴിയാത്ത കാര്യങ്ങൾ പോലും അവർ തുറന്ന് സംസാരിക്കുന്നത് ഇന്ന് അധ്യാപകരോടാണ്. അധ്യാപകരെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു അസൂയയാണ്. കാരണം അവരെന്നും കാണുന്നത് കൊച്ചു മക്കളെയാണ്. അപ്പൊ അവരുടെ സ്വഭാവം തന്നെ മക്കളെ സ്വഭാവമായി മാറും.